ഹലോ ഗൈസ്, അപ്പോൾ എനിക്കിന്നൊരു onam photoshoot ഉണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള എൻ്റെ ഒരു get ready with me ആണ് നിങ്ങൾ കാണാൻ പോകുന്നത്. ഇതിൽ ഞാൻ ഉപയോഗിക്കുന്ന എല്ലാ പ്രൊഡക്റ്റും സ്പോൺസർ ചെയ്തത് ആലിയാണ് കേട്ടോ. പ്രത്യേകം പറയാൻ പറഞ്ഞിട്ടുണ്ട്. മേക്കപ്പിനെ പറ്റി യാതൊരു ഐഡിയ ഇല്ലാത്തൊരു വ്യക്തിയാണ് കേട്ടോ ഞാൻ. അപ്പോൾ എന്നോട് ഞാൻ സൺസ്ക്രീൻ ഉപയോഗിക്കുന്ന കണ്ടിട്ട് അവർ പറഞ്ഞ് ഇത്രയും കാലമായിട്ട് ഇതൊന്നും അറിയില്ലേ എന്നാണ്. അപ്പോൾ ഞാൻ ബ്ലെൻഡ് ചെയ്യുന്ന രീതിയേ ശരിയല്ല. നമ്മൾ ഈ മേക്കപ്പൊക്കെ ഇടൽ തുടങ്ങിയിട്ട് കുറച്ച് കാലമേ ആയിട്ടുള്ളൂ. ആദ്യമൊക്കെ കോളേജിൽ പഠിക്കുമ്പോൾ ഒരു പൗഡറും കൺമഷിയും ഉണ്ടെങ്കിൽ മേക്കപ്പ് കംപ്ലീറ്റ് ആയി. സോറി, ഒരു പൊട്ടും കൂടി വെക്കും, അത്രയേ ഉള്ളൂ. എനിക്ക് ഒരുങ്ങി നടക്കാനും മേക്കപ്പ് ഇടാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് പഠിക്കേണ്ടത് ഒരു അനിവാര്യ ഘടകമാണ്. കാരണം ഇപ്പോൾ എല്ലാവരും മേക്കപ്പൊക്കെ ഇട്ടിട്ടാണ് പുറത്ത് പോകാറ്. അപ്പം നമ്മളും നമ്മൾ നാടോടുമ്പോൾ നടുവേ ഓടണമെന്നാണല്ലോ പണ്ട് കാരണവന്മാർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സൺസ്ക്രീൻ ഇട്ടതിന് ശേഷം ഞാൻ ഉപയോഗിക്കുന്നത് കൺസീലറാണ്. ഇത് മുഖത്ത് ഡാർക്കുള്ള ഭാഗത്തൊക്കെ യൂസ് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഞാൻ അവിടെയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതെൻ്റെ സ്കിൻ ടോണുമായിട്ട് മാച്ചല്ല, കുറച്ച് ബ്രൈറ്റ് ആണ് കേട്ടോ ഇത്. എൻ്റെ സ്കിന്ന് ഇതിലും കൂടി കുറച്ച് ഡാർക്കാണ്. ഇത് അലിയൻ്റെ ടെക്സ്ചർ അനുസരിച്ച് വാങ്ങിയതായതുകൊണ്ട് പിന്നെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തങ്ങ് ഇട്ട് കൊടുത്തു. അത് ഇട്ട് കഴിഞ്ഞപ്പോഴാണ് ഇതിൻ്റെ സത്യാവസ്ഥ ഞാൻ മനസ്സിലാക്കുന്നത്. മുഖത്തൊരുമാതിരി പുട്ടിയിട്ട അവസ്ഥയായിരുന്നു. പിന്നെ ഞാൻ ഒരുപാട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവസാനം ഞാൻ ഇങ്ങനെ തുടച്ചിട്ടൊന്നും പോകുന്നുണ്ടായിരുന്നില്ല. പിന്നെ അവർ തന്നെ എനിക്ക് തുടച്ച് തന്നു കേട്ടോ. ഫോട്ടോഷൂട്ട് എന്ന് പറഞ്ഞിട്ട് ആരും തെറ്റിദ്ധരിക്കണ്ട, ഞങ്ങൾ മൂന്ന് പേരും കൂടിയുള്ളൊരു ഫോട്ടോഷൂട്ടാണ് കേട്ടോ. പിന്നെ ഞാൻ ഫൗണ്ടേഷനും കൂടി ഇട്ടിട്ടുണ്ട്. അത് നമ്മൾ ഫോട്ടോ എടുക്കുമ്പോൾ ഒക്കെ നല്ല നിറം വേണ്ടേ, അതിന് വേണ്ടിയിട്ടിട്ടതാണ്. ഇതാ അമ്മുവിൻ്റെ ഒരുക്കമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ബ്ലഷ് കുറച്ച് കൂടുതലാണെന്നേ ഉള്ളൂ. ഞങ്ങൾ ആരും ഒന്നിനൊരു കുറവ് വരുത്തിയിട്ടുണ്ടായിരുന്നില്ല, എല്ലാം കുറച്ച് കൂടുതലായിരുന്നു. പിന്നെ ഞാൻ എൻ്റെ പുരികം ഒന്ന് വരഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പൊതുവേ പുരികം അധികം ഡാർക്കായിട്ട് എഴുതാറില്ല, അത് എനിക്കെന്തോ ചേരാത്ത പോലെ തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ പുരികം ജസ്റ്റ് ഒന്ന് വരഞ്ഞു കൊടുത്തു. അതിനുശേഷം പിന്നെ വാലിട്ട് കണ്ണെഴുതി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ട്രഡീഷണൽ ലുക്കല്ലേ, അപ്പോൾ കണ്ണ് കുറച്ച് ഹൈലൈറ്റ് ആയിട്ട് നിൽക്കട്ടെ. പറയാതിരിക്കാൻ വയ്യ, നല്ല അടിപൊളി ഐലൈനർ ആയിരുന്നു. അതുകൊണ്ട് എഴുതാനൊക്കെ നല്ലൊരു സുഖമുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കണ്ണൊക്കെ എഴുതി. ഞാൻ ഒരിക്കലും കണ്ണെഴുതി ഇത്ര ഭംഗി വരാറില്ല. ഇന്നെന്താണെന്നറിയില്ല, നല്ല പെർഫെക്ഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഡാർക്കായിട്ട് തന്നെ എഴുതി കൊടുക്കുന്നുണ്ട്. എനിക്കൊരു ഇടതുവശത്തെ കണ്ണെഴുതുമ്പോൾ അത്ര റെഡിയാറില്ല. അപ്പോൾ ഇന്ന് ഞാൻ ശ്രദ്ധിച്ച് എഴുതുന്നുണ്ട്. കാരണം ഒരു പ്രാവശ്യം മായ്ച്ചാൽ പിന്നെ അതിൻ്റെ കല അവിടെ നിൽക്കും. കാരണം ഇത് വാട്ടർ പ്രൂഫ് ആണെന്നാണ് പറഞ്ഞത്. കണ്ണിൻ്റെ താഴെ ഭാഗം എഴുതാൻ നല്ലൊരു കാജലുണ്ടായിരുന്നില്ല. എൻ്റെ അടുത്ത് ഡാസിലറിൻ്റെ ഒരു കാജലുണ്ടായിരുന്നു, അതെവിടെയും കാണുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഈ ഒരു കാജൽ കൊണ്ട് എഴുതി കൊടുത്തു, പക്ഷെ അത്ര കളറില്ല കേട്ടോ. പിന്നെ മസ്കാര ഇട്ട് കൊടുത്തു. അങ്ങനെ കണ്ണൊക്കെ എഴുതി. ഇനി ബ്ലഷ് ഇടണം. ബ്ലഷ് ഇടുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് പേഴ്സണലി അറിയില്ല, കാരണം ഞാൻ ബ്ലഷ് ഉപയോഗിക്കാത്ത ഒരു വ്യക്തിയാണ് കേട്ടോ. അപ്പോൾ അതെനിക്ക് ആൻലിയെ ഇട്ട് തന്നു. അപ്പോൾ ബ്ലഷ് ഇട്ടപ്പോൾ തന്നെ നല്ലൊരു മാറ്റമുണ്ട് മുഖത്തിന്. ഫോട്ടോത്തിൽ നല്ല ഭംഗിയുണ്ടാവും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ബ്ലഷ് നല്ല രീതിയിൽ സ്മജ് ചെയ്ത് കൊടുത്തു. ലാസ്റ്റ് ഞാനൊരു പൊട്ടും കൂടി വെച്ചപ്പോൾ ഒരു മലയാളി മങ്ക ലുക്ക് കിട്ടി കേട്ടോ. ഈ ഒരു കമ്മൽ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇത് അമ്മ ഗുരുവായൂരിന്ന് കൊണ്ടുവന്നതാണ്. ഇത് അമ്മുവിൻ്റെ കമ്മലാണ് കേട്ടോ. പിന്നെ ഞാനൊരു മാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു മാല ആലിയ തന്നതാണ്. അവള് ഫോട്ടോഷൂട്ടിന് വേണ്ടി ഇട്ടതാണ്. പക്ഷെ അവളുടെ സാരിക്ക് ഇത് മേച്ചില്ലാത്തതുകൊണ്ട് എനിക്ക് തന്നു. ഈ ഒരു മാല ഈ ഒരു സാരിക്ക് നല്ലോണം മേച്ചാണ് കേട്ടോ. ഞങ്ങൾ ഫോട്ടോഷൂട്ടിന് വേണ്ടി ഇറങ്ങുകയാണ്. ഉച്ച സമയമായി, നല്ല വെയിലുണ്ട്. അപ്പോൾ വെയിലത്ത് ഫോട്ടോ എടുത്താലേ ഭംഗിയുണ്ടാവുമെന്ന് പറഞ്ഞപ്പോൾ വെയിലത്ത് ഇറങ്ങിയതാണ്.
അപ്പോൾ ലാസ്റ്റത്തെ തട്ടിക്കൂട്ട് പരിപാടിയാണ്. ആലിയ രാവിലെ ഒരുങ്ങി നിൽക്കുന്നു. അപ്പോൾ അവളുടെ കണ്ണൊക്കെ ഒന്നും കൂടി അവൾ എഴുതി കൊടുത്തു. അപ്പോൾ ഇന്നത്തെ എൻ്റെ ലുക്ക് അടിപൊളിയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോഴേക്കും tata, bye bye, see you.